നമസ്കാരം, ഞാനുള്ളത് നമ്മുടെ ആലുവ യു സി കോളേജിലാണ്. അപ്പോൾ ഇവിടെ അടിപൊളി ഫ്രഷ് മീൻ കിട്ടുന്ന ഒരു ചെറിയൊരു ഫിഷ് മാർക്കറ്റ് നമ്മൾ പരിചയപ്പെടാൻ പോണത്. റസാഖ് ഖാൻ്റെ ഒരു ചെറിയൊരു മീൻ മാർക്കറ്റ് നമ്മൾ പരിചയപ്പെടാൻ പോണത്. അപ്പോൾ ഇവിടെ പുഴ മത്സ്യങ്ങളാണെങ്കിൽ രാവിലെയൊക്കെ ആയിട്ടും പുഴ മത്സ്യങ്ങൾ കിട്ടും. അതേപോലെ ഫ്രഷ് കടൽ മത്സ്യങ്ങളും വലിയ വലിയ മത്സ്യങ്ങളും കിട്ടും. നന്നാക്കി നമുക്ക് ഫ്രീ ആയിട്ടാണ് ഇവിടുന്ന് കിട്ടുന്നത്. അതുപോലെ എക്സ്ട്രാ ചാർജൊന്നും വാങ്ങിക്കുന്നതല്ല. അപ്പോൾ ഇത് രാവിലെ എത്ര മണിക്ക് തുടങ്ങും നമ്മൾ കട?
നമ്മൾ രാവിലെ ഒരു ഏഴര ഏഴ് മുക്കാലൊക്കെ ആകുമ്പോൾ തുടങ്ങും. എന്നിട്ടൊരു ഉച്ചക്ക് ഒരു മണി വരെ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ചക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെ ബ്രേക്കാണ്. മൂന്ന് മണി മുതൽ രാത്രി ഒരു ഒമ്പതര വരെ നമ്മളിവിടെ ഉണ്ടാവും, മീനുണ്ടാവും.
ഉണ്ടാവും. അപ്പം എന്തൊക്കെ മീനുകളൊക്കെ ഉണ്ട് നമ്മൾ?
മീൻ നമുക്ക് കൂടുതലും നാടൻ ഐറ്റംസ്, മുനമ്പത്തുനിന്നുള്ള ഐറ്റംസാണ് കൂടുതലും വന്നത്.
പച്ചമീൻ
പച്ചമീനാണ് കൂടുതലും ഉണ്ടാവുന്നത്. ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് കൂടുതലുണ്ടാവും.
ആ
എല്ലാ ഐറ്റംസും ഉണ്ടാവും. ചെറുപ്പം മുതൽ വലിയ വലിയ മീൻ വരെ എല്ലാ ഐറ്റംസും ഉണ്ടാവും.
ഉണ്ടാവും.
ആ,
പുഴ മീനുകളൊക്കെ ഉണ്ടാവാറുണ്ടോ?
പുഴമീൻ ഉണ്ടാവാറുണ്ട്, ബ്രാല് ഉണ്ടാവാറുണ്ട്, പിന്നെ ഈ കരിമീൻ, പുഴയിലെ വാള, അങ്ങനത്തെ ഐറ്റംസ്, ചെമ്പല്ലി, ചെമ്മീൻ, കാളാഞ്ചി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒരുപാട് ഉണ്ടാവാറുണ്ട്.
മീനുകൾ ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള മീനുകളൊക്കെ എന്തൊക്കെയുള്ള?
നിലവിലിപ്പോൾ ഉള്ളത് കാളാഞ്ചി ഉണ്ട്.
ആ, കാളാഞ്ചി എന്താ റേറ്റ്?
പുഴ കാളാഞ്ചി നിലവിൽ അറുന്നൂറ് രൂപയാണ് കിലോ.
അറുന്നൂറ് രൂപ.
ആ ആ പിന്നെ പുഴയിലെ വാള, പുഴയിലെ വാള ഇരുന്നൂറ്റി എൺപത് കിലോ.
പിന്നെ അത് ആ ഇരുന്നൂറ്റി എൺപതല്ലേ?
ആ ആ പിന്നെ ചെമ്മീൻ നമ്മുടെ ചെറായി കെട്ടിലെ ചെമ്മീനുണ്ട്.
ആ, ചെറായി കെട്ടിയ ചെമ്മീനാണല്ലേ?
ചെമ്മ ആ ആ അതെ, അതാകുമ്പോൾ അതാകുമ്പോൾ നാനൂറ് വരും കിലോ.
അതെങ്ങനെ? നാനൂറ് രൂപ അല്ലേ?
പിന്നെ പ്രാനിലുണ്ട്, പിന്നെ ബ്രാലുണ്ട്, ചെറുതാണത്.
ആ, ഇതല്ലേ?
ആ ബ്രാല്, ചെറിയ ബ്രാല്.
ആ, ചെറിയ ബ്രാല്.
അത് ഈ ചൂണ്ടക്ക് കുണ്ണനാണത്.
അങ്ങനെ ആ
പിള്ളേര് ചൂണ്ടിട്ട് പിടിച്ചിട്ട് കുണ്ണനാണത്.
കൂടുതലാണ്.
പിന്നെ അതുപോലെ ചേരാൻ, ഈ ബ്രാലിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു മീനാണത്.
ചേര, ആ ചേര, ആ ചേരാൻ ചേര.
ഒറിജിനൽ ബ്രാലല്ല, ചേരാൻ എന്ന് പറയും. ബ്രാലിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു മീനാണത്.
അതൊക്കെ എങ്ങനെ റേറ്റ്?
ഇതൊക്കെയാണ് പുഴമീനായിട്ട്. ഇതൊക്കെ ആകുമ്പോൾ നാനൂറ് രൂപ വരും കിലോ.
നാനൂറ് രൂപ അല്ലേ?
ആ ആ ആ
പിന്നെ ഇത് ഇത് പുഴ മീനല്ലേ? പ്രായൽ
അത് അല്ല, അത് ഏരി കടൽ മീനാണത്.
കടൽ മീനാണല്ലേ?
ആ ആ
പിന്നെ ഇത് ചെമ്മീനൊക്കെ പുഴ ഇതാണോ?
ചെമ്മീന നാടൻ ചെമ്മീനാണ്. ചീനവല, ചീനവല ചെമ്മീനാണ്.
നാടൻ ചെമ്മീൻ. ആ, അതൊക്കെ എങ്ങനെ റേറ്റ്?
ഈ ചെമ്മീനാകുമ്പോൾ അത് അഞ്ഞൂറ്റി എൺപത് വരും കിലോ.
അഞ്ഞൂറ്റമ്പതല്ലേ?
ആ നെയ്മീൻ കടലാണ്, നാടനാണ്, നമ്മുടെ മുനമ്പത്തെയാണത്.
ഈ നെയ്മീൻ
മരമൊന്നുമല്ല, നമ്മുടെ ഇവിടുത്തെ ലോക്കൽ മീൻ തന്നെയാണ്. അതാകുമ്പോൾ മുന്നൂറ്റി നാൽപ്പത് വരും കിലോ.
ആ ഈ ചെമ്മീനും നമ്മുടെ നാടൻ തന്നെയല്ലേ?
ആ ചെമ്മീൻ അത് വളർത്തണ ടൈപ്പ് ചെമ്മീനാണ്, വനാമി ചെമ്മീൻ എന്ന് പറയും, വളർത്തണ ടൈപ്പ്.
ആ ആ
അതിപ്പോൾ നാനൂറ്റി നാൽപ്പത് വരും കിലോ.
അതിന് നാനൂറ്റി നാൽപ്പത്.
ആ
പിന്നെ ഇതൊക്കെ
പിന്നെ ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഡെയിലി ഇത്രയും തന്നെ ഇതിൽ കൂടുതൽ ഐറ്റംസ് ഉണ്ടാവും.
ആ ഉണ്ടാവും.
ആ
അപ്പോൾ കച്ചവടം നമ്മുടെ രാത്രി എത്ര മണി ഉണ്ടാവും?
കച്ചവടം രാത്രി ഒമ്പത് മണി വരെ, ഒമ്പത് മണി ഒമ്പതര വരെ ഉണ്ടാവും.
ഒമ്പത് വരെ ഉണ്ടാവും.
ആ
റേറ്റ് മുന്നൂറ് രൂപ അല്ലേ?
തരണ്ടി ആകുമ്പോൾ അത് മുന്നൂറ് രൂപ. ആ ആ
കിലോ മുന്നൂറ്.
മുന്നൂറ് നാടൻ തരണ്ടിയാണ്.
നാടൻ തരുന്നില്ലേ? പിന്നെ അയിലയും ചാളയൊക്കെ?
ചാളയുണ്ട്, ചാള നാടൻ ചാളയാണ് നൂറ്റി ഇരുപത് കിലോ.
ആ
അതിലെ നൂറ്ററുപത്
അയില ഓക്കെ ഓക്കെ.
നൂറ് നൂറ്റി ഇരുപത് ആ റേഞ്ചിലൊക്കെ വരും.
പിന്നെ പീസാക്കി വെച്ചങ്ങനെ ഇത്
പീസാക്കി വെച്ചത് ഓലക്കുടിയുടെ പീസുണ്ട്, ചെമ്പല്ലിയുടെ പീസുണ്ട്.
ചെമ്പല്ലി പീസാണ്, കടൽ ചെമ്പല്ലി.
ചെമ്പല്ലി കടൽ ചെമ്പല്ലിയാണ്. ആ
പിന്നെ പ്രായലല്ലേ?
പിന്നെ പ്രാനിൽ, പ്രാനിലൊക്കെ ആകുമ്പോൾ മുന്നൂറ് രൂപ കിലോ.
പ്രായലൊക്കെ എങ്ങനെ? മുന്നൂറ് രൂപ അല്ലേ?
ആ അതൊക്കെ നമ്മുടെ മുനമ്പത്തെയാണ്, നമ്മുടെ ഇവിടുത്തെ ലോക്കൽ മീനാണ്.
മുന്നൂറ് രൂപ മുൻപത്തെ. Okay okay. ഓ
ഏരിയാണ്.
ആ ശരി ശരി ശരി. ആ
പിന്നെ അതുപോലെ ഡെലിവറിയും കാര്യങ്ങളും അങ്ങനെ എല്ലാം ഉണ്ട്.
ആ ഡെലിവറി ഉണ്ടല്ലേ?
കാര,
ഓർഡർ അനുസരിച്ച്.
ഡെലിവറി ഉണ്ട്, ഫ്രീ ഹോം ഡെലിവറിയാണ്.
ആ ഓക്കെ.
നമ്മുടെ ആലുവ വരെയൊക്കെ ഫ്രീ ഹോം ഡെലിവറി പോകും.
ആ
രാവിലെ മുതൽ ഉച്ച വരെയാണ് കൂടുതലും ഡെലിവറി
ഇത് റെഡ് സ്നാപ്പ്,
ആ
എടുക്കുന്നത്.
ഇത് മഞ്ഞേരി,
ഇതെന്ത് മീനാ ഇത്?
മഞ്ഞേരി മഞ്ഞേരി
മഞ്ഞേരി. കടൽ മത്സ്യം, കടൽ മത്സ്യം തന്നെയല്ലേ?
ആ കടൽ മത്സ്യം തന്നെ.
അപ്പോൾ ഇവിടെ നമ്മ എല്ലാ മീനുകളും നന്നായി കൊടുക്കൂലേ?
ആ എല്ലാ ചെറുമീനായാലും വലിയ മീനുകളായാലും നന്നാക്കി കൊടുക്കും ഞങ്ങൾ.
നന്നായി കൊടുക്കും. എക്സ്ട്രാ എന്ത് ചാർജ്?
ഇല്ല, സർവീസ് ചാർജ് ഒന്നുമില്ല.
ചാർജ് ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അല്ലേ നമ്മൾ ഫ്രീ ആയിട്ട് നന്നാക്കി കൊടുക്കണം.
ആ സർവീസ് ചാർജ് ഒന്നുമില്ല.
ആ നെയ്മീൻ.
നെയ്മീൻ,
ഓക്കെ ഓക്കെ.
ഇത് വറ്റ,
ആ പറ്റ പറ്റ.
ഇത് ഏരിയാണ്.
ആ ശരി. പേരിക്കൊക്കെ എങ്ങനെ റേറ്റ്?
ഏരിയ മുന്നൂറ്റി നാൽപ്പത് കിലോ.
മുന്നൂറ്റി നാൽപ്പതല്ലേ കിലോ? മുന്നൂറ്റി നാൽപ്പത്.
പിന്നെ നല്ല പടക്കണ അയിലുണ്ട്,
ആ ഇല്ല, പച്ച ഇല്ല, നല്ല ഇല്ല, പച്ച ഇല്ല.
നല്ല ഫ്രഷ് അയിലാണ്.
ശരി.
പിന്നെ പാമ്പാടുണ്ട്,
ആ ഓക്കെ.
പാമ്പാടൊക്കെ എക്സ്പോർട്ടിങ് ക്വാളിറ്റി ആണ് കേട്ടോ.
ആ അല്ലേ,
എക്സ്പോർട്ടിങ്ങിന് പോണാണ്.
എക്സ്പോർട്ടിങ്ങിന് പോകണോ?
ആ നമ്മ അവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കണേണ്, അതാണ് അത്രയും വലിപ്പം വന്നത്.
ആ അതെ അതെ.
ചെമ്മീൻ.
ആ ചെമ്മീൻ. ഓക്കെ. ഇതൊക്കെ നമ്മുടെ നാടൻ ചെമ്മീൻ തന്നെയാണല്ലേ?
ആ ഇത് വളർത്തണ മീനാണ്.
വളർത്തണ മീനാണ്.
ഇത് നാടനാണ് നമ്മുടെ.
ആ പിന്നെ ഇത് ഇത് എന്ത് സംഭവം? ഇത് ഈ കാണുന്നത് ഇത് ഇത് വാളക്കുതിയാണ്.
ഇത് പുഴയിലെ വാള. ഇത് വറ്റ, ഇല്ല വാള, വാളക്കുതി അതാണ്.
ആ അത് വാളയല്ലേ?
ഇത് വാള, ഒറിജിനൽ വാള. ഇത് വറ്റ, ഇത് മഞ്ഞ വറ്റ, ഇത് വെള്ള വറ്റ.
പറ്റ വെള്ള പറ്റ, അങ്ങനെ വ്യത്യാസം.
മീനൊക്കെ ഇവിടുന്ന് മേടിക്കാറുണ്ടോ? മീൻ മേടിക്കാറുണ്ടോ ഇവിടുന്ന്?
ഏ ആ ഉണ്ട് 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 മീൻ മേടിക്കാറുണ്ട്.
മീൻ മേടിക്കാറുണ്ടോ? മീൻ മേടിക്കാറുണ്ടോ? നല്ല ഫ്രഷ് മീനല്ലേ?
ആ,
എവിടുന്ന് എവിടുന്ന് തന്നെ ഇപ്പം ചേട്ടാ?
കടുങ്ങല്ലൂർ.
കടന്നു അവിടുന്ന് ഇവിടത്തോളം വരുമല്ലേ?
ആ
ഫ്രഷ് മീനായതുകൊണ്ടാണ് മേടിക്കണല്ലേ?
ആ
വലിയ വലിയ മീനുകളൊക്കെ വരാറുണ്ടോ?
ഓ, നമ്മളങ്ങനെ വലുതായിട്ടൊന്നും മേടിക്കത്തില്ല.
ആ, ചെറിയ ചെറിയ മീനുകൾ.
ചെറിയ ചെറിയ ഇച്ചിരി നല്ല മീൻ. ആ, ചെറുതാണ് നമ്മൾ കൂടുതൽ താല്പര്യപ്പെടുന്നത്.
ആ, തന്നെ. പുഴ മീനുകളൊക്കെ
ഇല്ല, പുഴ മീൻ വലിയ താല്പര്യമില്ല.
താല്പര്യമില്ല. കടൽ മത്സ്യമാണോ?
കടൽ മത്സ്യമാണ് നമ്മൾ.
എന്തൊക്കെ മീനും മേടിക്കാറുള്ളത് സാധാരണ?
ഞങ്ങളധികവും ഈ കേര,
കേര കേര. പിന്നെ വേറെ എന്തെങ്കിലും?
പിന്നെ ചെറുമീൻ എന്തെങ്കിലും, കിളിമീൻ.
ആ, പുഴ മീനാണ് കൂടുതലും. ഈ കടൽ മത്സ്യം പുഴ മീനാണ്.
അല്ല, കടൽ മീനാണ്. അല്ല, കടൽ കടൽ മീൻ.
കടൽ മീൻ തന്നെ ബീഫൊക്കെ കിട്ടും കേട്ടോ. ബീഫ് ബീഫ് ഒക്കെ കിട്ടാവുന്നതാണ്. ഒരു ഷൂട്ട് കുഴപ്പമില്ല. ബീഫൊക്കെ കിട്ടും. അവ ചെറിയ മാർക്കറ്റാണ് ഇവിടെ. മീനിൻ്റെ തിരക്കും കാര്യങ്ങളും കണ്ടാൽ തന്നെ നമുക്കറിയാം നല്ല ഫ്രഷ് മീനാണ് ഇവിടുന്ന് കിട്ടണത്. അതായത് വലിയ വലിയ മീനുകളൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം. നല്ല ഫ്രഷ്, നല്ല വലിയ, അതുപോലെ വലിയ ചെമ്മീൻ, അതുപോലെ തന്നെ കടൽ മീനുകളൊക്കെ വലുതരം മീനുകളാണ് ഇവിടെ കിടക്കണത്. ഈ കിടക്കണത് ഈ കിടക്കണ ചെമ്മീൻ പ്രത്യേകത ഡിസൈൻ മോഡലാണല്ലോ.
ആ, കാര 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 ചെമ്മീൻ.
കാരച്ചെമ്മീനല്ലേ? കാരച്ചെമ്മീൻ അങ്ങനെ റേറ്റ് അത്
ഇത് അമ്പത്തെട്ട് അമ്പത്താറിനൊക്കെ വിൽക്കണതാണ്. അഞ്ഞൂറ്ററുപത് രൂപ അഞ്ഞൂറ്റി എൺപത് രൂപ ആ റേഞ്ച് വിൽക്കണ ഞങ്ങൾ.
ആ റേഞ്ച് വരുമല്ലോ.
വലിയ കാരയാണ്, ഒരു ഇരുപതെണ്ണം ഇരുപത്തിരണ്ടെണ്ണം ഒക്കെ നിൽക്കുന്ന ടൈപ്പ് കാരയാണ്.
വലിയ കാര്യം. ആ ആ ഇതാണ് നമ്മുടെ റസാക്ക. ഒരു ആയി പറഞ്ഞോ, നമ്മുടെ ഇവിടെ വരുന്നതിന് എത്ര മണിക്കൊക്കെ മീൻ കിട്ടുമെന്ന് പറഞ്ഞു കൊടുത്തു.
ഇവിടെ രാവിലെ ഒരു എട്ട് മണി മുതൽ വരികയാണെങ്കിൽ മീൻ കിട്ടും. പിന്നെ ഒരു മണി മുതൽ മൂന്ന് മണി വരെ ബ്രേക്കാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ മൂന്ന് മണി മുതൽ രാത്രി ഒമ്പത് മണി ഒമ്പതര വരെ മീനുണ്ടാവും ഫുൾ ടൈം.
മീനുണ്ടാവും.
ആ.